മലയാളികളെ ഏറെ കരയിപ്പിച്ച മരണമായിരുന്നു നടി മോനിഷയുടേത്. വളരെ ചെറിയ പ്രായത്തിൽ അഭിനയത്തിലേക്കെത്തി ആദ്യ സിനിമയിലൂടെ തന്നെ ദേശീയ പുരസ്കാരം വരെ സ്വന്തമാക്കിയ താരസുന്ദരിയായിരുന്നു മോനിഷ. നടിയായും നർത്തകിയായും തിളങ്ങി നിൽക്കുമ്പോൾ ഇരുപത്തിയൊന്നാമത്തെ വയസ്സിലാണ് നടിക്ക് വാഹനാപകടം ഉണ്ടാവുന്നത്. ഗുരുവായൂരിലേക്ക് കാറിൽ യാത്ര ചെയ്യുമ്പോൾ അപകടത്തിൽപ്പെടുകയായിരുന്നു. അന്ന് കാറിൽ നടിക്കൊപ്പം അമ്മ ശ്രീദേവി ഉണ്ണിയും ഉണ്ടായിരുന്നു. അപകടത്തിൽ നിന്നും പരിക്കുകളോടെ ശ്രീദേവി രക്ഷപ്പെട്ടു. പിന്നീട് മകളെക്കുറിച്ച് പല വേദികളിലും ശ്രീദേവി സംസാരിച്ചിരുന്നു. ഇപ്പോഴിതാ തമിഴിലെ ഒരു യൂട്യൂബ് ചാനലിന് നൽകിയ അഭിമുഖത്തിലൂടെ മോനിഷയ്ക്കുണ്ടായ അപ അപകടത്തെക്കുറിച്ച് അന്ന് സംഭവിച്ചതെന്താണെന്ന് പറയുകയാണ് നടി. അപകടം നടക്കുമ്പോൾ മോനിഷ എൻ്റെ മടിയിൽ കിടന്ന് ഉറങ്ങുകയായിരുന്നു. സമയം രാവിലെ ഏകദേശം ആറ് മണിയാണ്. ബസ്സും കാറും തമ്മിൽ കൂട്ടിയിടിക്കുകയായിരുന്നു. അതിനെക്കുറിച്ച് പറയുന്നത് തന്നെ വലിയ വിഷമമാണ്. അന്ന് കാർ ഡിവൈഡറിൽ ഇടിച്ച് മറിഞ്ഞപ്പോൾ പിന്നിൽ നിന്നും വന്ന ബസ് കാറിനെ ഇടിപ്പിച്ച് തെറിപ്പിച്ച് പോവുകയായിരുന്നു. കാറെടുത്ത് ചാടി ഡിവൈഡറിന് മുകളിൽ കയറിയെന്ന് പറയുന്നു. അതൊന്നും എനിക്ക് ഫീലായില്ല. ബസ് എന്തോ വന്ന് ഇടിക്കുന്നത് മാത്രമേ എനിക്ക് തോന്നിയുള്ളൂ. പക്ഷേ ഞാൻ ഡോർ തുറന്ന് അതിനകത്ത് നിന്നും തെറിച്ച് വീണതുകൊണ്ട് രക്ഷപ്പെട്ടു. എൻ്റെ കാലിനാണ് പരിക്കേറ്റത്. എന്താണ് സംഭവിച്ചതെന്ന് എനിക്ക് വ്യക്തമായി മനസ്സിലായിരുന്നു. എനിക്കെപ്പോഴും മോനിഷയുടെ മേലിൽ സ്നേഹമാണ്. അവളൊരു ദൈവികമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. എല്ലാം പോയെന്ന് വീണപ്പോൾ തന്നെ മനസ്സിലായി. ആദ്യം ഓട്ടോക്കാരാണ് ഞങ്ങളെ രക്ഷിക്കാൻ വന്നത്. എന്നെ ആദ്യം കൊണ്ടുപോകാൻ നോക്കിയെങ്കിലും മകളില്ലാതെ വരില്ലെന്ന് വാശി പിടിച്ചു. ഇതോടെ അവർ മോനിഷയെ എടുത്തുകൊണ്ടുവന്ന് ഓട്ടോയിൽ കയറ്റി. എൻ്റെ മടിയിൽ തന്നെയാണ് അവളെ കിടത്തിയത്. മുഖമൊക്കെ രക്തമായിരുന്നു. എവിടെ നിന്നാണ് അത് വരുന്നതെന്ന് എനിക്ക് മനസ്സിലായി. രണ്ട് കിലോമീറ്ററിനുള്ളിൽ തന്നെ ആശുപത്രി ഉണ്ടായിരുന്നു. തലയുടെ പിന്നിലാണ് അവൾക്ക് ഗുരുതരമായ പരിക്കേറ്റത്. വേറെ എവിടെയും പ്രശ്നം തോന്നിയില്ല. ആശുപത്രിയിൽ എത്തിയതും ഞാനും കൂടെ തന്നെയുണ്ട്. അമ്മയെന്ന് വിളിക്കെന്ന് പറഞ്ഞപ്പോൾ കണ്ണ് ശാന്തമായി തുറന്നു. അവളുടെ കണ്ണിൽ വെള്ള നിറം മാത്രമേ അപ്പോൾ ഉണ്ടായിരുന്നുള്ളൂ. ആ കണ്ണുകൾ മെല്ലെ അടഞ്ഞു. അപ്പോൾ തന്നെ പോയി. അവൾ പോവുകയാണെന്ന് എനിക്കും മനസ്സിലായി. മരിക്കുന്നതിൻ്റെ തലേ ദിവസം മോനിഷ എനിക്കൊരു ഉപദേശം തന്നിരുന്നു. അമ്മ, നിങ്ങൾ നല്ലോണം ഭക്ഷണം കഴിക്കണം. ആരെയും ദ്രോഹിക്കരുത്. അറിയാതെ എന്തെങ്കിലും സംഭവിച്ചാൽ അതിനെക്കുറിച്ചൊന്നും ആകുലതപ്പെടേണ്ടതില്ല. അത് അങ്ങനെ വിട്ടേക്കണമെന്നാണ് മോനിഷ പറഞ്ഞത്. നീ ആരാ, മൂകാംബിക ദേവിയാണോ എന്നൊക്കെ ഞാൻ തമാശയായി അവളോട് ചോദിച്ചപ്പോൾ ഞാൻ മോനിഷയാണെന്ന് സ്റ്റൈലിഷായി ഒരു ആക്ഷനോടെ അവൾ പറഞ്ഞെന്നും ശ്രീദേവി ഓർമ്മിക്കുന്നു.
ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയാറിൽ നഖക്ഷതങ്ങൾ എന്ന സിനിമയിലൂടെയാണ് മോനിഷ നായികയായി എത്തുന്നത്. ഈ സിനിമയിലെ ഗൗരി എന്ന കഥാപാത്രത്തിന് മികച്ച നടിക്കുള്ള ദേശീയ പുരസ്കാരവും ലഭിച്ചു. പിന്നീട് ആറു വർഷം കൊണ്ട് മലയാളത്തിന് പുറമെ തമിഴിലും തെലുങ്കിലുമൊക്കെ മോനിഷ നായികയായി അഭിനയിച്ചു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് ഡിസംബർ അഞ്ചിനായിരുന്നു മോനിഷ ഉണ്ണി മരണപ്പെടുന്നത്. ഒരു പരിപാടിക്ക് വേണ്ടി പോകുന്നതിനിടയിലായിരുന്നു അപകടം ഉണ്ടാവുന്നത്. ഇത്രയുമായിരുന്നു തൻ്റെ മകളെക്കുറിച്ച് വേദനാജനകമായി ആ ഒരു അമ്മ പറഞ്ഞത്. മഞ്ഞൾ പ്രസാദവും നെറ്റിയിൽ ചാർത്തി മഞ്ഞക്കുറിമുണ്ട് ചുറ്റി ഇന്നെൻ്റെ മുറ്റത്ത് പൊന്നോണപ്പൂവേ നീ വന്നു ചിരിതൂകി നിന്നു, വന്നു ചിരിതൂകി നിന്നു. എത്ര ഭംഗിയായിട്ടായിരുന്നു കുട്ടിത്തം നിറഞ്ഞ ആ ചിരിക്കും മുഖഭാവത്തിനുമെല്ലാം. മോനിഷയെക്കുറിച്ച് ഓർക്കുമ്പോൾ ആദ്യം മനസ്സിൽ വരുന്നത് ഈ പാട്ടാണ്. ഇന്ത്യയിൽ മറ്റൊരു നടിക്കും ലഭിക്കാത്ത അപൂർവ ഭാഗ്യവും മോനിഷയെ തേടി വന്നു. ആദ്യ സിനിമയ്ക്ക് തന്നെ മികച്ച നടിക്കുള്ള ദേശീയ ബഹുമതി. ഏറ്റവും കുറഞ്ഞ പ്രായത്തിൽ ഈ അംഗീകാരം ലഭിക്കുന്ന അഭിനേത്രിയും മോനിഷയാണെന്ന് കരുതപ്പെടുന്നു. പതിനഞ്ച് വയസ്സായിരുന്നു താരത്തിന് അന്ന്. പുരസ്കാരം ഏറ്റുവാങ്ങുമ്പോൾ മോനിഷയ്ക്ക് പ്രായം കേവലം പതിനാറ് വയസ്സ്. ഉർവശിക്കും സീമയ്ക്കും മഞ്ജു വാര്യർക്കും ലഭിക്കാതെ പോയ അംഗീകാരമാണ് തുടക്കത്തിൽ തന്നെ കൗമാരക്കാരിയായ മോനിഷയെ തേടി എത്തിയത്. മലയാളിത്തം നിഷ്കളങ്കതയുമായി സമന്വയിച്ച ഒരു അപൂർവ ജനുസാണ് മോനിഷയിൽ നാം കണ്ടുമുട്ടിയത്. പതിനഞ്ചാം വയസ്സിൽ സിനിമ ക്യാമറയെ അഭിമുഖീകരിച്ച മോനിഷ പരിണിതപ്രജ്ഞരായ നടികളെ പോലെ ഇരുത്തം വന്ന അഭിനയശൈലി കൊണ്ട് നമ്മെ അമ്പരപ്പിക്കുകയും മലയാളിയുടെ സ്നേഹവാത്സല്യങ്ങൾക്ക് പാത്രീഭവിക്കുകയും ചെയ്തു. കോഴിക്കോട് പന്നിയങ്കരയാണ് മോനിഷയുടെ സ്വദേശം. നാരായണൻ ഉണ്ണിയുടെയും ശ്രീദേവി ഉണ്ണിയുടെയും രണ്ട് മക്കളിൽ ഇളയയാൾ. ഏക സഹോദരൻ സജിത് ഉണ്ണി. സ്കൂൾ വിദ്യാർത്ഥിയായിരിക്കെ സിനിമയിൽ വന്ന മോനിഷ കേവലം ആറു വർഷം മാത്രം നീണ്ടുനിന്ന കരിയറിലെ തിരക്കിനിടയിൽ ബംഗളൂരുവിലെ മൗണ്ട് കാർമൽ കോളേജിൽ നിന്നും സൈക്കോളജിയിൽ ബിരുദം നേടി. കുടുംബ സുഹൃത്തായിരുന്ന എം ടി വാസുദേവൻ നായരാണ് മോനിഷയിലെ അഭിനേത്രിയെ കണ്ടെടുക്കുന്നത്. അദ്ദേഹം തിരക്കഥയെഴുതി ഹരിഹരൻ സംവിധാനം ചെയ്ത നഖക്ഷതങ്ങളിലൂടെയായിരുന്നു മോനിഷയുടെ രംഗപ്രവേശം. തലസ്ഥാനം, പെരുന്തച്ചൻ, അധിപൻ, ഒരു കൊച്ചു ഭൂമികുലുക്കം, കുടുംബസമേതം, ചമ്പക്കുളം തച്ചൻ, ചെപ്പടി വിദ്യ, കടവ്, കമലദളം എന്നിങ്ങനെ എണ്ണം പറഞ്ഞ മലയാള പടങ്ങൾക്കൊപ്പം തമിഴ് സിനിമയിലും അഭിനയിച്ചിട്ടുണ്ട്. ചെപ്പടി വിദ്യയുടെ ഷൂട്ടിംഗ് കഴിഞ്ഞ് കാറിൽ മടങ്ങുകയായിരുന്ന മോനിഷയും അമ്മ ശ്രീദേവി ഉണ്ണിയും ചേർത്തലയ്ക്കടുത്ത് ബൈപ്പാസ് ജംഗ്ഷനിൽ വെച്ച് ഒരു വാഹനാപകടത്തിൽപ്പെട്ടു.
കാറിന് എതിരെ വന്ന K S R T C ബസുമായി കൂട്ടിയിടിച്ചായിരുന്നു അപകടം. അമ്മ പരിക്കുകളോടെ രക്ഷപ്പെട്ടെങ്കിലും മോനിഷ സംഭവസ്ഥലത്ത് വെച്ച് തന്നെ മരിച്ചു. അപകടം സംഭവിക്കുമ്പോൾ കാറിന്റെ പിൻസീറ്റിൽ കിടന്ന് ഉറങ്ങുകയായിരുന്ന മോനിഷ അപകടത്തെ തുടർന്ന് നടുവിന് ക്ഷതമേറ്റിരുന്നതായും മൂക്കിലൂടെയും ചെവിയിലൂടെയും രക്തസ്രാവം സംഭവിച്ചതായും അക്കാലത്ത് റിപ്പോർട്ടുകളുണ്ടായിരുന്നു. കാർ ഡ്രൈവറും അപകടത്തിൽ മരിച്ചിരുന്നു. മോനിഷയെ അടുത്തുള്ള ആശുപത്രിയിൽ എത്തിക്കാൻ ശ്രമിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. അങ്ങനെ പതിനഞ്ചാം വയസ്സിൽ സിനിമയിൽ വന്ന മോനിഷ ഇരുപത്തൊന്നാം വയസ്സിൽ ആക്ഷനും കട്ടുമില്ലാതെ ഒരു ലോകത്തേക്ക് യാത്രയായി. മരണം സംഭവിച്ച് മൂന്ന് പതിറ്റാണ്ടുകൾ കടന്നുപോയിട്ടും ഇന്നും മോനിഷ മലയാളി മനസ്സിൽ മായാത്ത നോവായി നിലനിൽക്കുന്നു. ടെലിവിഷൻ ചാനലുകളിലും യൂട്യൂബിലും ഒ ടി ടിയിലുമുള്ള അവരുടെ സിനിമകളിലൂടെ ആ മുഖം, അതിന്റെ നിഷ്കളങ്കത തെല്ലും നഷ്ടപ്പെടാതെ നമ്മളിലേക്ക് എത്തുന്നു. ഇടയ്ക്കൊക്കെ ആനുകാലികങ്ങളും സാമൂഹ മാധ്യമങ്ങളിലും അമ്മയും നടൻ വിനീതുമടക്കം മോനിഷയുമായുള്ള അടുത്ത ബന്ധം പുലർത്തിയിരുന്നവരുടെ ഓർമ്മകളിലൂടെയും നാം അവരുടെ സാമീപ്യം അറിയാറുണ്ട്. അടുത്തിടെ സംവിധായകൻ ആലപ്പി അഷ്റഫ് തന്റെ യൂട്യൂബ് ചാനലിലൂടെ മോനിഷയെ സംബന്ധിച്ച് തികച്ചും വ്യക്തിപരമായ ചില കാര്യങ്ങൾ വെളിപ്പെടുത്തുകയുണ്ടായി. ഏറെ കൗതുകത്തോടെയാണ് അദ്ദേഹം മോനിഷയെക്കുറിച്ച് അതുവരെ അറിയാത്ത രഹസ്യങ്ങൾ ശ്രവിച്ചത്. മോഹൻലാലിന്റെ നേതൃത്വത്തിൽ നടന്ന ഗൾഫ് ഷോയിൽ വച്ചാണ് മോനിഷയും വിനീതുമായി ആലപ്പി അഷ്റഫ് കൂടുതൽ അടുക്കുന്നത്. വിനീതും മോനിഷയും ഏറെക്കുറെ സമപ്രായക്കാരും കളിക്കൂട്ടുകാരെ പോലെയായിരുന്നുവെന്ന് അഷ്റഫ് ഓർക്കുന്നു. എപ്പോഴും ഒന്നിച്ചു നടക്കും, ഭക്ഷണം കഴിക്കും, ചിരിയും തമാശയും വർത്തമാനങ്ങളുമായി ഒന്നിച്ചേ അവരെ കണ്ടിട്ടുള്ളൂ. വിനീത് പ്രോഗ്രാമിൽ നൃത്തം അവതരിപ്പിച്ചിരുന്നതും മോനിഷയും സോളോ ഡാൻസ് ചെയ്തിരുന്നു. അതുകൂടാതെ ഇരുവരും ഒരുമിച്ച് നൃത്തം ചെയ്തിരുന്നു. അതിൽ വിനീത് കോസല രാജകുമാരന്റെ ഭാഗമാണ് ആടിയത്. അതിനുശേഷം ഇന്നസെന്റ് വിനീതിനെ കോസല രാജകുമാരൻ എന്ന് കളിയാക്കി വിളിക്കാൻ തുടങ്ങി. മോഹൻലാലും ഇടയ്ക്കൊക്കെ നമ്മുടെ കോസല രാജകുമാരൻ എവിടെ എന്ന് ചോദിക്കും. ഒരു ദിവസം മോനിഷയും വിനീതും തമ്മിലുള്ള കൂട്ടുകെട്ട് കണ്ട് ആലപ്പി അഷ്റഫ് ഇന്നസെന്റിനോട് പറഞ്ഞു, നമ്മുടെ കോസല രാജകുമാരനും മോനിഷയും തമ്മിൽ പ്രേമത്തിലാണെന്നാണ് തോന്നുന്നത്. അതിനെന്താ, നടക്കട്ടെ, അവരുടെ പ്രായം അതല്ലേ, നടക്കട്ടെ, നല്ല കാര്യമല്ലേ എന്നായിരുന്നു അദ്ദേഹത്തിന്റെ മറുപടി. കല്യാണം കഴിക്കുമായിരിക്കും അല്ലേ? ഇന്നസെന്റ് പറഞ്ഞു. കഴിച്ചാലും അത് നല്ലതല്ലേ, രണ്ടുപേരും നല്ല കലാകാരന്മാരല്ലേ, നല്ല കുടുംബക്കാരുമല്ലേ, പിന്നെന്താ പ്രശ്നം? എല്ലാ തരത്തിലും യോജിച്ചവരായിരുന്നു അവർ. മോനിഷ ജീവിച്ചിരുന്നെങ്കിൽ തീർച്ചയായും അവർ വിനീതിനെ വിവാഹം ചെയ്യുമായിരുന്നുവെന്ന് ആലപ്പി അഷ്റഫും വെളിപ്പെടുത്തുന്നു. എന്നാൽ പിന്നീടുണ്ടായതെല്ലാം ഞെട്ടിക്കുന്ന സംഭവവികാസങ്ങളായിരുന്നുവെന്നും താരത്തിന്റെ മരണം സംഭവിച്ചതും വളരെയേറെ വേദനയുണ്ടാക്കുകയായിരുന്നുവെന്നും ആലപ്പി അഷ്റഫും പറയുന്നു. എന്തു തന്നെയായാലും മലയാളികളുടെ മനസ്സിൽ ഇന്നും എന്നും മരിക്കാതെ നിൽക്കുന്നൊരു നായിക തന്നെയായിരിക്കും മോനിഷ.